ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളൊരു ഫോട്ടോഗ്രാഫറാണോ അല്ലെങ്കിൽ photography യിൽ ഇൻട്രസ്റ്റ് ഉള്ള ആളാണോ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്കും കേരള സർക്കാരിൻ്റെ ജോലിയുണ്ട്. നല്ല ശമ്പളത്തിൽ ഏകദേശം അൻപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ ശമ്പളം ലഭിക്കാവുന്ന വ്യത്യസ്തമായുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്കും അവസരമുണ്ട്. നമുക്കറിയാം, സർക്കാർ ജോലി എന്ന് പറയുന്നത് നമ്മുടെ ഇൻട്രസ്റ്റിനനുസരിച്ചുള്ള ജോലിയല്ല പലർക്കും കിട്ടാറ്. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻട്രസ്റ്റ്, നിങ്ങളുടെ പാഷൻ അനുസരിച്ചുള്ള ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് എത്രത്തോളം നമുക്ക് നന്നായിട്ട് പോകും. അപ്പോൾ അത്തരത്തിലുള്ള ജോലിയാണ് photography. photography എന്ന് പറഞ്ഞ വിഭാഗത്തിൽ ഫോട്ടോഗ്രാഫർക്ക് എന്തെല്ലാം ജോലികളാണ് കേരള സർക്കാരിൻ്റെ കീഴിൽ ഉള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഏകദേശം നാല് ഡിപ്പാർട്ട്മെന്റുകളുടെ ജോലിയാണ് ഞാൻ ഇവിടെ പറയുന്നത്. അതിലെ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഇപ്പോൾ വരുന്ന വിജ്ഞാപനത്തിൽ ആ ഒരു ഡിപ്പാർട്ട്മെന്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനും പറ്റും. അപ്പോൾ ഇതിൽ വരുന്ന നാല് ഡിപ്പാർട്ട്മെന്റിൽ മെഡിക്കൽ സർവീസ് ഡിപ്പാർട്ട്മെന്റിൽ ആർട്ടിസ്റ്റ് photographer എന്ന് പറയുന്ന വിഭാഗത്തിലേക്കുണ്ട്. അതിലേശം അൻപത്തിനാലായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. പിന്നെ മെഡിക്കൽ സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് തന്നെ മെഡിക്കൽ photographer എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്. അതിലേക്കും അൻപത്തിനാലായിരം രൂപയാണ്. പിന്നെ കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് photographer എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് വിളിക്കാറുണ്ട്. അതിലേക്ക് ഒരു ലക്ഷത്തി അയ്യായിരം വരെയാണ് അതിലേക്ക് ശമ്പളം ഉണ്ടായിരിക്കുക. പിന്നെ വരുന്നത് പുരാവസ്തു വകുപ്പിലേക്കുള്ള ഫോട്ടോഗ്രാഫറാണ്. അതിലേക്ക് എഴുപത്തിനാലായിരം വരെയാണ് ശമ്പളം. അതിൻ്റെ ആ നോട്ടിഫിക്കേഷനിലേക്കാണ് നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുക. അപ്പോൾ നമുക്ക് ഈ നാല് ഡിപ്പാർട്ട്മെന്റിലേക്കും വരുന്ന ക്വാളിഫിക്കേഷനും ഏജ് ലിമിറ്റും മറ്റു കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് മെഡിക്കൽ എഡ്യൂക്കേഷൻ സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ആർട്ടിസ്റ്റ് photographer എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് വരാറുണ്ട്. അപ്പോൾ ആ ആർട്ടിസ്റ്റ് ഫോട്ടോഗ്രാഫർക്ക് വേക്കൻസിയുടെ എണ്ണം കുറവാണെങ്കിലും പത്തൊമ്പത് വയസ്സ് മുതൽ നാൽപ്പത്തൊന്ന് വയസ്സുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ നോട്ടിഫിക്കേഷനിൽ ഇരുന്നൂറ്റി പതിമൂന്ന് ആളുകളാണ് ഈ ഒരു എക്സാം എഴുതിയത്. അതുപോലെ പിന്നെ വരുന്നത് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് തന്നെ മെഡിക്കൽ photographer വിഭാഗത്തിലേക്ക് ഇരുപത്തഞ്ച് ഇരുന്നൂറ് മുതൽ അൻപത്തിനാലായിരം വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് മുപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിലേക്ക് പത്തൊമ്പത് വയസ്സ് മുതൽ മുപ്പത്തിയൊന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഇതിലേക്ക് കൊണ്ട് ക്വാളിഫിക്കേഷന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ആർട്ടിസ്റ്റ് ഫോട്ടോഗ്രാഫർക്ക് പത്താം ക്ലാസ് പാസ്സായിരിക്കാം, മിനിമം പത്താം ക്ലാസ് പാസ്സാണ്. പിന്നെ diploma in drawing and painting and proficiency in photography, അതാണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ളതാണ്. മിനിമം നിങ്ങൾക്ക് photography എടുക്കാൻ അറിയുന്ന ആളുകൾക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം, അതിൻ്റെ പോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ വരുന്നത് മെഡിക്കൽ ഫോട്ടോഗ്രാഫർക്കും പത്താം ക്ലാസ് പാസ്സായിരിക്കുക. ഇതാണ് പ്രൊഫിഷ്യൻസി ഇൻ photography. ഫോട്ടോഗ്രാഫിയിലുള്ള പരിചയം ഉണ്ടായിരുന്നാൽ മതി. അത് നിങ്ങൾ കണക്കാക്കുന്നത് photography ഈ ഒരു പോസ്റ്റിലേക്ക് പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. ഒ എം ആർ എക്സാമിന് പുറമെ പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. പ്രാക്ടിക്കൽ ടെസ്റ്റ് വഴിയായിരിക്കും നിങ്ങളെ ഈ പ്രൊഫിഷ്യൻസി കണക്കാക്കുക. പിന്നെ വരുന്നത് കേരള പോലീസ് സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് photographer അൻപത് ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി അഞ്ച് മുന്നൂറ് വരെ ശമ്പളം. അതിലേക്ക് മുപ്പത്തൊമ്പത് വയസ്സുള്ള അപ്ലൈ ചെയ്യാം. അതിലേക്ക് കൊണ്ട് degree or diploma in fine arts with photography as one of the subject studies, അതിലും പ്രൊഫിഷ്യൻസി വേണം. അപ്പോൾ ഇതിലേക്ക് മെഡിക്കൽ സർവീസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ഈ ഒരു മെഡിക്കൽ ഫോട്ടോഗ്രാഫർക്ക് എസ് എൽ സിയും അതുപോലെ ഫോട്ടോഗ്രാഫിയുള്ള പ്രാവീണ്യം മതി. അതിലേക്ക് ഡിപ്ലോമ ഡിഗ്രി ഒന്നും പറയുന്നില്ല. എന്നാൽ മറ്റുള്ള ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുകയും ചെയ്യും. പിന്നെ വരുന്നത് ഇപ്പോൾ വന്നിരിക്കുന്ന photography യിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വേണ്ടിയിട്ടാണ്. അതിലേക്ക് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കാറ്റഗറി നമ്പറിൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വന്ന വിജ്ഞാപനമാണ്. ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റും. photographer എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് മുപ്പത്തഞ്ച് അറുന്നൂറ് മുതൽ എഴുപത്തഞ്ച് നാനൂറ് വരെയാണ് ശമ്പളം. ഒരു വേക്കൻസിയാണ് ഇപ്പോൾ. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ ഈ എസ് സി എസ് ടിക്കും ഒ ബി സിക്കും അതിലുള്ള ഏജ് ഇളവും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ പറയുന്നത് പത്താം ക്ലാസ് പാസ്സായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കാം. Proficiency in photography with through the knowledge of various process in photography like printing or developing or enlarging. അപ്പോൾ അതിലേതെങ്കിലും ഒരു പരിചയം ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ, photography എടുക്കാനുള്ള photography യിലുള്ള ജസ്റ്റ് പരിചയം ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് ഫോട്ടോഗ്രാഫേഴ്സിന് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. അല്ലെങ്കിൽ ഇതിലേക്ക് പ്രൊഫിഷ്യൻസി ഉണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഡീഷണൽ നിങ്ങൾക്ക് പ്രിഫറൻസ് നൽകുന്നത് degree or diploma in applied arts with photography as one of the subject from a recognised institution. അതുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മുൻഗണന ലഭിക്കും. അപ്പോൾ താല്പര്യമുള്ള ആൾ photography യിൽ നിങ്ങൾക്ക് ഒരു കരിയർ ബിൽഡ് ചെയ്യണം കേരള സർക്കാർ വഴി തന്നെ, കേരള സർക്കാരിൻ്റെ ജസ്റ്റ് നിങ്ങളുടെ പാഷൻ അത് തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എക്സാം ജസ്റ്റ് നിങ്ങൾക്ക് എഴുതി നോക്കാവുന്നതാണ്. ഇതിലേക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫേഴ്സിന് ഈ ഒരു തസ്തികയിലേക്ക് ആർക്കിയോളജി പുരാവസ്തു വകുപ്പിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. വേക്കൻസിയുടെ എണ്ണം കുറവ് തന്നെയായിരിക്കും. വേക്കൻസി എല്ലാവർക്കും ഈ ഫോട്ടോഗ്രാഫറായിട്ട് വല്ല എല്ലാ സ്ഥാപനത്തിലേക്കും ആവശ്യമില്ലാത്തതാണല്ലോ ഈ photographer എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ വേക്കൻസികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്നാലും ഫോട്ടോഗ്രാഫേഴ്സിന് അവരുടെ കഴിവ് തെളിയിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും അവരുടെ കഴിവ് തെളിയിച്ച് ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യുക. കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് ഇപ്പോൾ കേരള പി എസ് സി നോക്കാത്ത ആളുകളൊക്കെ ഉണ്ടാവില്ലേ, ഈ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാത്ത ആളുണ്ടാവും. അവരെന്ത് ചെയ്യുക? അവർ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിലോ അല്ലെങ്കിൽ മറ്റുള്ള കഫേയിലൊക്കെ പോയിട്ട് നിങ്ങളെന്ത് ചെയ്യുക, ഇത് ചെയ്യാവുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ചും ഇതിലേക്ക് ക്രിയേറ്റ് ചെയ്യുക, പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുക. അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ ലോഗിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് പോയിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. കാറ്റഗറി നമ്പർ ഞാൻ പറഞ്ഞു അഞ്ഞൂറ്റി എൺപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പറിലാണ് ഫോട്ടോഗ്രാഫേഴ്സിനുള്ള നോട്ടിഫിക്കേഷൻ ഉള്ളത്. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ പാഷൻ എന്താണോ അത് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അത്തരത്തിലുള്ള ജോലികൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have a nice day.